ഹലോ എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മേഘ്നേനെയും മേഘ്നയുടെ അമ്മേനെയും കല്യാണിനെയും അതുപോലെ തന്നെ സഹോദരീനെയുമാണ്. അപ്പോൾ ഈ സമയത്ത് മേഘ്നയുടെ അമ്മയോട് നമ്മുടെ കല്യാണി ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളുടെ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്. അച്ഛൻ ഇതുപോലെയായിരുന്നു, പെൺമക്കൾ തീരെ ഇഷ്ടമല്ലായിരുന്നു, ഇതുപോലെയൊക്കെ എപ്പോഴും ശവം പിടിച്ച വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങളീ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ, നിങ്ങൾ നൊന്ത് പെറ്റ മോളാണ് ഇവളെന്ന്. ഒരിക്കലും നൊന്തുപെറ്റ ഒരമ്മയ്ക്കും തൻ്റെ മക്കളെക്കുറിച്ച് ഇങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനും ഒരമ്മയാണെന്ന് പറയാണ്. ആ സമയത്ത് മേഘ്നയുടെ അമ്മ പറയാണ്, അതെ, എന്നോട് ആര് ചോദിച്ചാലും ഞാൻ പറയും എനിക്ക് ഒരേ ഒരു മകളെ ഉള്ളൂ എന്ന്. പിന്നെ ഇവളുടെ അമ്മ, ഇവളെ പ്രസവിച്ച അമ്മ ഞാനൊന്നുമല്ല, ഇവളെ പ്രസവിച്ച ഉടനെ തന്നെ ഇവളുടെ അമ്മ ചത്തുപോയി. പിന്നെ ഇവളുടെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചതാണ് എന്നെ, ഞാൻ ഇവളുടെ രണ്ടാനമ്മ ആണ് എന്ന് പറയാണ്. ഇത് കേട്ട മേഘ്നയുടെ അനിയത്തിയും പറയാണ്, ആ അതെ, എൻ്റെ അമ്മയുടെ മോളൊന്നും അല്ല ഇവള്, ഇവളുടെ രണ്ടാനമ്മയാണ് എൻ്റെ അമ്മ. ഇവളുടെ അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചതാണ് എൻ്റെ അമ്മയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കല്യാണി ഞെട്ടാണ് കേട്ടോ. അതിനുശേഷം ഈ അമ്മ പറയാണ്, രണ്ടാനമ്മയാണെങ്കിലും ഞാൻ ഇവളെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് നോക്കിയിരിക്കുന്നത്. എന്നിട്ടോ അവൾ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ തന്നെ തിരിഞ്ഞു കൊത്തി. ഇനി എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇവളെ കേറ്റില്ല എന്നുള്ളത് 100% ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാണ്. അതിനുശേഷം കല്യാണിയാണെങ്കിലും മേഘ്നയോട് ചോദിക്കുകയാണ്, അല്ല മേഘ്നെ, അവർ ഈ പറഞ്ഞതൊക്കെ ശരിയാണോ അല്ലെങ്കിൽ ദേഷ്യപ്പുറത്ത് പറഞ്ഞാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മേഘ്ന പറയാണ്, അതേ ചേച്ചി, അവരെൻ്റെ രണ്ടാനമ്മയാണ്. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം അവരെ കല്യാണം കഴിക്കുകയായിരുന്നു. അവർ വന്നതിന് ശേഷം സത്യം പറയാലോ ചേച്ചി, എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്കവിടെ ഒരു സ്ഥാനവും ഉണ്ടായിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, മോളെന്തിനാ വിഷമിക്കുന്നത്, ഇനി മോളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് മോൾക്ക് താങ്ങായും തണലായി എന്നെ പോലെ ഒരുപാട് ആളുകളില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശാരീനെയും സരയൂനെയാണ്. അപ്പോൾ ശാരിയുടെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ശാരിയാണെങ്കിൽ സരയുവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സരയു വരികയാണ്. സരയു വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, ഇതെന്താ അമ്മേ, എനിക്കിഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും ഉണ്ടല്ലോ, ഇത് ഒരുപാടുണ്ടല്ലോ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, സരയുവിനോട് ശാരി പറയാണ്, അത് പിന്നെ മോളെ, മോളിപ്പോൾ ഗർഭിണിയല്ലേ, അതുകൊണ്ടാണ് അമ്മ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തരുന്നത്. നന്നായിട്ടേ ഭക്ഷണം കഴിച്ചാൽ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുണ്ടാവും, അതുകൊണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സരയു പറയാണ്, അല്ല അമ്മ, കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് എന്നോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം കൂടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, മോളെ, പിന്നെ എനിക്കാകെ ഒരു മോളല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ നിന്നോട് സ്നേഹം ഉണ്ടാവില്ലേ? അങ്ങനെയാ, ഒറ്റ മക്കളുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും അവരുടെ മക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് സരയു അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ആ റെക്കോർഡർ എടുത്തില്ലല്ലോ, അതെവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, മോളെ ആ റെക്കോർഡർ എവിടെയാണ് വെച്ചേന്നുള്ളത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല മോളെ, കുറച്ച് നാളായിട്ടേ എനിക്ക് ഭയങ്കര ഓർമ്മക്കുറവാണ്, പഴയതുപോലെ ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ആ മോള് ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? അമ്മയുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, മോളെ അത് പിന്നെ നമ്മളെ ഇഷ്ടമുള്ളവരും നമുക്കിഷ്ടമുള്ളവരൊക്കെ നമ്മളെ വിട്ട് പിരിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, അല്ല അമ്മ ഇത് ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്, ആരാ അമ്മേനെ ഇട്ട് പോകുന്നത് എന്ന് ചോദിക്കും. ആരാ നമ്മളെ വിട്ട് പിരിയുന്നത്, അമ്മ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്, ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പെട്ടെന്ന് ഊഴം മാറുകയാണ് കേട്ടോ. ശാരി പറയാണ്, അത് പിന്നെ മോളുടെ ആൻറ്റി അവർ നമ്മളെയൊക്കെ വിട്ടു പിരിയുന്നതിനെ കുറിച്ചിട്ട് പറയുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അമ്മയല്ലേ പറഞ്ഞത് ആൻറ്റി അഭിനയിക്കുകയാണ് അവരുടെ മുന്നിൽ നിന്ന്, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല മോളെ, ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ പറഞ്ഞു പോയതാണെന്ന് പറയാൻ കേട്ടോ. ആ മോളി ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കേ. അപ്പോഴത്തേക്കും സരയു പറയാണ്, അല്ല മോഹനേട്ടനെ കണ്ടില്ലല്ലോ, മനുവേട്ടനും കൂടെ വരട്ടെ, ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാമെന്ന് പറയാണ്. അല്ല മോളെ മരുമോൻ എവിടെ, അവനെ കാണുന്നില്ലല്ലോ, മനു എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ശാരി. അടുത്ത സീനിൽ കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ മേഘ്നയുടെ അനിയത്തീനെ പെണ്ണ് കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മേഘ്നയുടെ അനിയത്തീനെ അമ്മ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അമ്മ മേഘ്നയുടെ അനിയത്തീനോട് പറയുകയാണ്, മോളെ എന്തായാലും പെണ്ണ് കാണാൻ വന്നിരിക്കുന്നതേ അമേരിക്കൻ മലയാളികളാണ്, നമ്മുടെ സ്വത്തൊന്നും അവർക്ക് വേണ്ട. എന്നിരുന്നാലും മോളുടെ അച്ഛനെ കൊണ്ട് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ മോളുടെ പേരിലേക്കെല്ലാം എഴുതിക്കണം. അവളുടെ പ്രസവങ്ങാനും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മേഘ്നയ്ക്ക് എല്ലാ സ്വത്തും എഴുതി കൊടുത്താലും മതി നിൻ്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ നമ്മളൊരു മുഴം മുമ്പേ തന്നെ എറിയണം. നിൻ്റെ പേരിലേക്ക് എല്ലാം എഴുതി തരാനായിട്ട് ആ ചെറുക്കനെ കൊണ്ടുകൂടി നീ പറയിപ്പിക്കണം എന്ന് പറയാൻ കേട്ടോ. അതൊക്കെ എനിക്കറിയാമേ, ഞാൻ ചെയ്തോളാന്ന് പറയാൻ കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും ശാരിനെയും സരയുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശാരിയാണെങ്കിൽ സരയുവിനെ വാരി വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സരയു പറയാണ്, അമ്മ എനിക്ക് മതി, എനിക്ക് വയറ് നിറഞ്ഞു, ഇനി അമ്മ എനിക്ക് വാരി തരണ്ട, ദേ ഇപ്പം തന്നെ എനിക്ക് നല്ല വണ്ണമാണ് കേട്ടോ, ഇനി അമ്മ വാരിയും കൂടെ തന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഞാൻ വണ്ണം വെക്കും, പിന്നെ കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, മോളെ അമ്മ വാരി തരട്ടെ മോളെ, നീ മര്യാദക്ക് ഭക്ഷണം കഴിക്ക്, എന്നാലല്ലേ നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നിനക്ക് ദൈവം തരുള്ളൂ, അതുകൊണ്ട് നീ ഭക്ഷണം കഴിക്ക് മോളെ എന്ന് പറയാണ് കേട്ടോ. നാളത്തെ കാര്യം ഇനി എന്താവും എന്നുള്ളത് അറിയില്ലല്ലോ, അമ്മ അതുകൊണ്ട് വാരി തരട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരിനോട് സരി ചോദിക്കുകയാണ്, അമ്മ കുറേ നേരമായല്ലോ നാളത്തെ കാര്യം മറ്റന്നാളത്തെ കാര്യം എന്നൊക്കെ പറയുന്നു, ഇതെന്താ അമ്മ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയുവിനോട് ശാരി പെട്ടെന്ന് ബോധത്തിൽ ഇങ്ങനെ പറയുകയാണ്, അത് പിന്നെ മോളെ എൻ്റെ കൈയുടെ പുറകിലെ ഭയങ്കര വേദന, അപ്പോൾ അത് കാരണം ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു, അപ്പോൾ ടെസ്റ്റിന് വിട്ടിട്ടുണ്ട്, റിസൾട്ടൊക്കെ നാളെ വരുള്ളൂ, അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് അമ്മ ഈ പറയുന്നത്, അമ്മയ്ക്ക് ഒരു പേടിയൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, അമ്മയുടെ കൈക്ക് വേദനയോ, അമ്മ എന്നോട് എന്നിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ, വെറുതെ മോളെ പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ പറയാതിരുന്നതാണ്, കുഴപ്പമില്ലെന്നേ, അതിൻ്റെ ഒരു ടെൻഷൻ മാത്രമേ അമ്മയ്ക്കുള്ളൂ, എൻ്റെ അമ്മയ്ക്കൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മനോഹറിനെയാണ് കേട്ടോ. മനോഹർ അപ്പോൾ പെണ്ണ് കാണാൻ വന്നിരിക്കുകയാണല്ലോ. ആ സമയത്ത് മേഘ്നയുടെ അച്ഛൻ പറയുകയാണ്, മോനെ ഇതൊക്കെ കഴിക്ക്, മോനെ അവിടെ അമേരിക്കയിലായിരുന്നല്ലേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പഴയ തട്ട് തട്ടാണ്, ആ ഞാൻ അമേരിക്കയിലായിരുന്നു, വളരെ ചെറിയ പ്രായം മുതലേ ഞങ്ങൾ അവിടെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പെണ്ണ് കാണാനായിട്ടാണ് ഞാൻ ഇവിടെ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്നത്. പിന്നെ കല്യാണത്തിന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അധികം സ്വന്തക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ, അച്ഛനും അമ്മയും ഞാനും മാത്രമേ തന്നെ കാണുള്ളൂ എന്ന് പറയണം. അപ്പോൾ ഇവരും പറയാണ്, ആ ഞങ്ങളുടെ ഭാഗത്തുനിന്നും അത്രയൊക്കെ തന്നെയുള്ളൂ, ഞങ്ങൾക്കും അധികം സ്വന്തക്കാരൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ മോൻ്റെ അച്ഛൻ, മോനിത് എവിടെയാണ്, നാട്ടിലെവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ കട്ടപ്പനയിലുള്ളതാണ്, അവിടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, അവിടെയൊക്കെ അച്ഛന് ഏലകൃഷിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവരതൊക്കെ വിശ്വസിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ മേഘ്നയുടെ അച്ഛൻ പറയാണ്, ആ ഇനി ചെക്കനും പെണ്ണും കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, നിങ്ങളൊന്നും സംസാരിച്ചില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം എഴുന്നേറ്റ് പോവാണ്. അതിനുശേഷം മേഘ്നയുടെ അനിയത്തിയായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ മനോഹർ ഒരു പീസ് കേക്ക് എടുത്ത് വായിലിട്ടിട്ട് പറയാണ്, ആ പെൺകുട്ടിയെ കണ്ടിട്ട് മധുരം കഴിച്ചാൽ അതിനർത്ഥം പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്നാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ആ പെൺകുട്ടിയും പറയാണ്, എനിക്കിഷ്ടമായി ചേട്ടനെ, ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ചേട്ടനെ ഇഷ്ടമായി, നേരി കണ്ടപ്പോൾ അതിലേറെ ഇഷ്ടമായി എന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം മനോഹറാണെങ്കിൽ ചുറ്റിനും ഇങ്ങനെ നോക്കുകയാണ്, ഇതൊരു 19 സെൻറ്റ് സ്ഥലം കാണണം, എന്തായാലും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ പേരിൽ ഇത് എഴുതിപ്പിക്കണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെ കാണിക്കുന്നത് കിരണിനെയും അതുപോലെ തന്നെ എലിസബത്ത് ഡോക്ടറെയുമാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറും കിരണും കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുകയാണ്. ഡോക്ടർ പറയുകയാണ്, അത് പിന്നെ മോനെ എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കിൻ്റെ കാര്യം അതെങ്ങനെയെങ്കിലും മേഡത്തിനോട് പറഞ്ഞാൽ ശരിയാക്കി തരണം സാറെന്ന് പറയാണ്. അപ്പോഴത്തേക്കും എലിസബത്ത് ഡോക്ടറിനോട് കിരൺ പറയുകയാണ്, പിന്നെ എന്താ മേഡം അതൊക്കെ പെട്ടെന്നാക്കി തരാം എന്നൊക്കെ അതിനെക്കുറിച്ചിട്ടാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടൈമിലാണ് ഷാരി ആ വഴി വരുന്നത്. ഷാരി നോക്കുമ്പോൾ എലിസബത്തുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഷാരിക്ക് തോന്നുകയാണ്, ഇനി ഇവരെങ്ങാനും ഒത്തുകളിക്കുന്നതാണോ, ഇനി റിസൾട്ടിൽ എന്തെങ്കിലും ഒരു കുഴപ്പം വരുത്തി തിരിമറി നടത്താൻ വേണ്ടിയിട്ട് ഒത്തുകളിക്കുന്നതാണോ എന്ന് നമ്മുടെ ഷാരിക്ക് സംശയം തോന്നുകയാണ്. എന്തായാലും കിരൺ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും എലിസബത്തിൻ്റെ അടുത്തേക്ക് ഷാരി വരികയാണ്. ആ ഞാൻ പറഞ്ഞ കാര്യം എന്തായി, ആ റിസൾട്ട് വന്നു അല്ലേ, ആ റിസൾട്ടിൽ അവർ രണ്ടുപേരും അമ്മയും കുഞ്ഞും അല്ലാന്ന് തെളിഞ്ഞു അല്ലേ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും എലിസബത്ത് ഡോക്ടർ പറയുകയാണ്, ആ ഷാരി അതെ, ആ റിസൾട്ടിൽ അവർ രണ്ടുപേരും അമ്മയും കുഞ്ഞും അല്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ഷാരി അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. ആ അതങ്ങനെ വരുള്ളൂ, അതെനിക്കറിയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും എലിസബത്ത് ഡോക്ടർ പറയാണ്, അല്ല ഷാരി നിനക്കിതെങ്ങനെ അറിയാം, ഞാൻ നിന്നോട് റിസൾട്ടൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഒത്ത് കളിക്കുന്നതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ റിസൾട്ടിലെ നീ പൈസ മേടിച്ച് തിരിമറി നടത്തിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവരമ്മയും കുഞ്ഞും തന്നെയാണ്, നീ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത് മാറ്റി മാറ്റി പറയുന്നതാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, എടി നിനക്ക് എന്നെ പണ്ട് തൊട്ട് അറിയില്ലേ, ഞാൻ നിൻ്റെ കൂടെ പഠിച്ചതല്ലേ, നിനക്കറിയാലോ ഒരു സ്വാധീനത്തിൻ്റെ മേലിലും ഞാൻ എൻ്റെ പ്രൊഫഷനെ വിട്ട് കളിക്കില്ല എന്നുള്ളത്. അപ്പോഴത്തേക്കും ഷാരി പറയാണ്, അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്, പക്ഷേ കുറച്ച് നേരം മുമ്പ് വരെ, പക്ഷെ എനിക്കിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി നിങ്ങൾ വെറുതെ അഭിനയിക്കുകയാണെന്നുള്ളത്.
അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, ദേ ഇത്രയും വർഷമായിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ ജോലിയുടെ പേരിൽ ഒരു രൂപ മേടിച്ചു പോലും സത്യസന്ധതയല്ലാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല. പിന്നെ നിനക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ മറ്റേത് വിദഗ്ധരായിട്ടുള്ള ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. അവർ പറയുന്ന റിസൾട്ട് ഇത് തന്നെയായിരിക്കുള്ളൂ. പിന്നെ നീ കൊണ്ടുവന്ന ആ തലനാരിഴ അത് ഞാൻ തിരിച്ചും മറിച്ചും മുറിച്ചും എല്ലാം പരിശോധിച്ചതാണ് വളരെ കൃത്യമായിട്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവർ രണ്ടുപേരും അമ്മയും കുഞ്ഞും അല്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നീ മറ്റേതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ടേ കാണിക്ക്. അതിനുശേഷം റിസൾട്ടിൽ ഞാൻ പറഞ്ഞ രീതിയിലല്ല വരുന്നതെങ്കിൽ ഞാൻ എൻ്റെ ഈ ജോലി രാജിവെക്കാൻ തയ്യാറാണ്. അതോടുകൂടി ഞാൻ എൻ്റെ ജോലി അവസാനിപ്പിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട ശാരി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. ശാരിയുടെ മനസ്സിലിങ്ങനെ ചിന്ത വരികയാണ്, ദൈവമേ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ശനി ശരിക്കും എൻ്റെ മകളല്ലായിരിക്കുമോ സരയു എന്നിങ്ങനെ ചിന്ത ശാരിയുടെ ഉള്ളിൽ വരികയാണ്. ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാരി. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.